Hello guys, welcome back to my channel Ismi Alan. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നോമ്പത്തോന്റെ ഏഴാമത്തെ എപ്പിസോഡ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോ ഫ്രൂട്ട്സിന്റെ നോക്കുകയാണെങ്കിൽ നമ്മ കട്ട് ചെയ്ത മാങ്ങ ഉണ്ട്, പിന്നെ ഈത്തപ്പഴമുണ്ട്, പിന്നെ ഇത് മുസമ്പി ഉണ്ട്. മുസമ്പി നമ്മൾ നോമ്പ് ലാസ്റ്റ് വരെയും കൊണ്ടിരുന്നു കേട്ടോ കഴിഞ്ഞ കൊല്ലമൊക്കെ. എന്താ വെച്ചാ മുസമ്പി ഇല്ലാതെ നോമ്പർക്കലില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത്. പിന്നെ ഇതുണ്ട്, എത്തിനു അനാറുണ്ട്, പിന്നെ സമൂസ ഉണ്ട്. പൊരിക്കടയിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള സമൂസയും പിന്നെ കൊക്കവടയാണ് കേട്ടോ. ജ്യൂസ് നോക്കുമ്പോ നല്ല മാ- തണുത്ത മാങ്ങ ജ്യൂസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റിനെ ഫ്രൂട്ട്സ് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈത്തപ്പഴം തിന്നോക്കാം. അടുത്ത നമുക്ക് മുസമ്പി നോക്കാം കേട്ടോ ഗൈസ്. പിന്നെ നല്ല പൗത്ത മാങ്ങ കേട്ടോ ഗൈസ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ അനാറുണ്ട്. പിന്നെ പൊരിക്കടി നോക്കുമ്പോ കൊക്കവടയുണ്ട്, സമൂസ ഉണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റിന്റെ കൊക്കവട നോക്കാം. അത് സോഫ്റ്റ് ആയിട്ടുള്ള കൊക്കവടയാണ്. അടുത്ത നമ്മൾ സമൂസ നോക്കാം കേട്ടോ. അപ്പൊ മാങ്ങ ജ്യൂസ് കുടിച്ച് നോക്കാം.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നു. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ bye guys, thanks for watching.